നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന തമിഴ്നാട്ടിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരവരുടെ ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ദ്രാവിഡ രാഷ്ട്രീയ പാർട്ടികളുടെ ഈറ്റില്ലമെന്നാണ് തമിഴ്നാട് അറിയപ്പെടുന്നത്. ഡി എം കെയും A I A D M കെയും മാറി മാറി ഭരിക്കുമ്പോൾ കോൺഗ്രസും സി പി ഐ എമ്മുമെല്ലാം ഈ ദ്രാവിഡ പാർട്ടികളുടെ തണലിൽ ഒതുങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ ഇതുവരെ കണ്ടതെങ്കിൽ പുതിയ താരോദയങ്ങൾ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഉണ്ടായി വരികയാണ്. ബി ജെ പി തമിഴ്നാട് രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനം ഇതിനകം തന്നെ ഉറപ്പിച്ചു കഴിഞ്ഞു. അത് സീറ്റാക്കി മാറ്റാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും ബി ജെ പി ഇതിനോടകം തന്നെ തുടങ്ങിക്കഴിഞ്ഞു. മാത്രമല്ല, നടൻ വിജയുടെ നേതൃത്വത്തിൽ തമിഴക വെട്രി കഴകം എന്ന പേരിൽ പുതിയ രാഷ്ട്രീയ പാർട്ടിയും രംഗത്ത് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കൊല്ലത്തെ തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പ് സങ്കീർണമാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. നാല് പ്രധാനപ്പെട്ട പാർട്ടികൾ B J P, A I A D M K എന്നിവ ചേർന്ന് എൻ ഡി എ മുന്നണി രൂപീകരിച്ചിട്ടുണ്ടെങ്കിലും വിജയിന്റെ പാർട്ടി, അതുപോലെ തന്നെ മറ്റു ചില ചെറു പാർട്ടികൾ, ഇതെല്ലാം തമിഴ്നാട് രാഷ്ട്രീയത്തിൽ എന്ത് സ്വാധീനം ചെലുത്തും എന്ന് അറിയാനായി കാത്തിരിക്കുകയാണ് ജനങ്ങൾ. എന്നാൽ ഇപ്പോൾ വിജയ് എന്ന രാഷ്ട്രീയക്കാരൻ, അത് പുതിയതായി സിനിമയിൽ നിന്നും ആ, രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ച ആ രാഷ്ട്രീയക്കാരനെ പേരെടുത്തു പറഞ്ഞ് വിമർശിക്കാൻ തമിഴ്നാട് രാഷ്ട്രീയത്തിലെ മറ്റു പലരും പിന്നോട്ട് നിൽക്കുകയാണ്. വിജയിയെ പ്രകടമായി വിമർശിക്കേണ്ട, കാരണം ധാരാളം ആരാധകരുള്ള ഒരു നടനാണ് വിജയ്. അതുകൊണ്ട് തന്നെ വിജയിയെ വിമർശിച്ചുകൊണ്ട് വെറുതെ പാർട്ടിയെ വിജയ് ആരാധകരുടെ വിരുദ്ധമാക്കണ്ട എന്ന ഒരു നിലപാട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിജയ് ഇപ്പോൾ തകർത്താടുകയാണ്. വിജയ് ഒരു സിനിമാ സ്റ്റൈൽ പ്രസംഗങ്ങളൊക്കെ നടത്തുന്നുണ്ട്. മാത്രമല്ല, ആരാധകരെ ചവിട്ടി തള്ളിയിടുന്നുണ്ട്. ഈ ഒരു സ്വബോധമല്ലാത്ത രീതിയിലാണ് വിജയ് പാർട്ടി പരിപാടികളെയൊക്കെ ഇപ്പോൾ അഭിസംബോധന ചെയ്തുകൊണ്ടിരിക്കുന്നത്. വലിയ നാടകീയതയോടുകൂടി ബി ജെ പിയെയും അതുപോലെ തന്നെ ഡി എം കെയും ഒക്കെ വിമർശിച്ചുകൊണ്ട് പല ആ, സിനിമാ സ്റ്റൈലിൽ കയ്യടി നേടിക്കൊണ്ടുള്ള ഒരു പ്രസംഗമാണ് വിജയ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അണ്ണാമലൈ എന്ന ബി ജെ പി നേതാവ് കൃത്യമായി തന്നെ വിജയ്ക്കെതിരെ രാഷ്ട്രീയ വിമർശനം ഉന്നയിക്കുകയാണ്. അതായത് രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ വിജയിയുടെ ഈ രാഷ്ട്രീയ പ്രവർത്തനം പോലെയല്ല. ഫാൻ ബേസ് കൊണ്ട് ആളെ കൂട്ടാൻ കഴിയും, കയ്യടി നേടാൻ പ്രസംഗങ്ങളും നടത്താൻ കഴിയും. പക്ഷെ അതല്ല രാഷ്ട്രീയ പ്രവർത്തനമെന്ന് ചൂണ്ടിക്കാണിക്കുകയാണ് അണ്ണാമലൈ. വിജയ് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഇറങ്ങുന്നത് ശനി ഞായർ ദിവസങ്ങളിലാണ്. ഈ രണ്ട് ദിവസങ്ങളിൽ മാത്രമേ ജനങ്ങളുമായി വിജയ്ക്ക് ബന്ധമുള്ളൂ. പക്ഷേ ബി ജെ പിയുടെയോ അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ പ്രവർത്തിക്കുന്ന മറ്റേത് രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർ അങ്ങനെയല്ല. പ്രത്യേകിച്ചും ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് എല്ലാ നേതാക്കന്മാരും പലതരത്തിലുള്ള മീറ്റിങ്ങുകൾ, പൊതുസമ്മേളനങ്ങൾ, രാഷ്ട്രീയ വിശദീകരണ യോഗങ്ങൾ, തെരഞ്ഞെടുപ്പ് റാലികൾ ഇതെല്ലാം ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഭരണപക്ഷവും പ്രതിപക്ഷവുമെല്ലാം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരുക്കങ്ങൾ നടത്തുന്നു. ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തുന്നു. പക്ഷേ വിജയ് ഈ വിജയുടെ സ്റ്റാർഡത്തിന്റെ ബലത്തിൽ, വിജയുടെ പണക്കൊഴുപ്പിന്റെ ബലത്തിൽ ചില പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് ശനിയും ഞായറും മാത്രം പുറത്തേക്കിറങ്ങുന്ന രാഷ്ട്രീയക്കാരനാണ് എന്ന വലിയ വിമർശനമാണ് ഇപ്പോൾ അണ്ണാമലൈ ഉയർത്തിയിരിക്കുന്നത്. അതായത് ബി ജെ പി വിജയുടെ പാർട്ടിയായ തമിഴക വെട്രി കഴകത്തെ ഒട്ടും തന്നെ ഭയക്കുന്നില്ല എന്ന് നേരിട്ട് രംഗത്തിറങ്ങി പറഞ്ഞിരിക്കുകയാണ് അണ്ണാമലൈ. അതായത് രാഷ്ട്രീയത്തിന്റെ കാര്യത്തിൽ രാഷ്ട്രീയം, സിനിമ വേറെ രാഷ്ട്രീയം വേറെ. തമിഴ് ജനതയെ ഇങ്ങനെയുള്ള ഗിമ്മിക്കുകൾ കാട്ടി കണ്ണിൽ പൊടിയിടാൻ ശ്രമിച്ചാൽ അതിനെ വ്യക്തമായി തുറന്നു കാട്ടുക തന്നെ ചെയ്യുമെന്ന് BJP അണ്ണാമലയുടെ ഈ പ്രസ്താവനയിലൂടെ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്തായാലും വിജയുടെ സാന്നിധ്യം BJP കരുതുന്നത് അത് തീർച്ചയായും BJP സഖ്യത്തിന് അല്ലെങ്കിൽ എൻ ഡി എക്ക് ഗുണകരമായി തീരും എന്നുള്ളത് തന്നെയാണ്. കാരണം തമിഴ്നാട്ടിൽ ഒരു വലിയ ഭരണവിരുദ്ധ വികാരമുണ്ട്. അതോടൊപ്പം തന്നെ വിജയ് എപ്പോഴും പ്രസംഗിക്കുന്നത് ഡി എം കെക്കും അതുപോലെ തന്നെ ബി ജെ പിക്കും എതിരെയാണ്. അതായത് BJP വിരുദ്ധ വോട്ടുകൾ ഭിന്നിച്ചു പോകുമെന്ന് തന്നെയാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ. ആ ഘട്ടത്തിൽ തമിഴ്നാട്ടിൽ വലിയ നേട്ടം കൊയ്യാൻ ബി ജെ പിക്കും അതുപോലെ തന്നെ എ I A D എമ്മിക്കും ചേർന്നുള്ള സഖ്യത്തിന് സാധിക്കുമെന്ന് തന്നെയാണ് പല രാഷ്ട്രീയ വിദഗ്ധരും വിലയിരുത്തുന്നത്. പക്ഷേ സഖ്യത്തിൻ്റെ ഉള്ളിൽ ചില പ്രശ്നങ്ങളുണ്ട്. BJP അംഗീകരിക്കാൻ A I A D M K തയ്യാറായിട്ടില്ല. അണ്ണാമലയുമായിട്ടുള്ള ചില പ്രശ്നങ്ങളുടെ പേരിൽ, അണ്ണാമലയുമായിട്ട് അകന്നതിൻ്റെ പേരിൽ സഖ്യത്തിൽ നിന്ന് പിന്മാറിയെങ്കിൽ BJP അണ്ണാമലയെ സംസ്ഥാന അധ്യക്ഷൻ സ്ഥാനത്ത് നിന്ന് മാറ്റിയുള്ള ഒരു വിട്ടുവീഴ്ചയ്ക്ക് പോലും തയ്യാറായി. പക്ഷേ ഇതുവരെയും A I A D M K അതിനോട് നീതി പുലർത്തുന്ന രീതിയിൽ എൻ ഡി എൻ ഡി എയിൽ അത്രമാത്രം സഹകരിച്ച് പ്രവർത്തിക്കുന്നില്ല. സർക്കാർ ഉണ്ടാക്കും, അതായത് എൻ ഡി എ സർക്കാരാകും അടുത്ത് നിലവിൽ വരിക എന്ന് അമിത്ഷാ പറയുമ്പോഴൊക്കെ തീർച്ചയായും എൻ ഡി എ തന്നെയായിരിക്കും വിജയിക്കുക, പക്ഷേ സർക്കാർ ഉണ്ടാക്കുക A I A D M K മാത്രമായിരിക്കും എന്ന പ്രസ്താവനയുമായി തിരിച്ചടിക്കുകയാണ് A I A D M K നേതാക്കൾ. എന്തായാലും തമിഴ്നാട് രാഷ്ട്രീയം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലമറിയാൻ കാത്തിരിക്കുകയാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.